Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ രജനി ദേവികയെ പടിയിറക്കി വിടുന്ന ഒരു ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് അപ്പൊ നമ്മുടെ ദേവികയുടെയും പ്രഭാവതിയുടെയും പോസ്റ്ററുകളൊക്കെ എല്ലാ മതിലിലും നിറയുകയാണ്. അപ്പൊ നമ്മുടെ ഭാർഗവി ആണെങ്കിൽ പാതിരാത്രിയും എല്ലാം ഇരുന്ന് നമ്മുടെ പ്രഭാവതി അവിടെ പോസ്റ്റർ ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എല്ലാവരോടും ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. പ്രഭക്കുഞ്ഞ് ജയിച്ചില്ലെങ്കിൽ എന്റെ പേര് പട്ടി കിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും രണ്ട് പാർട്ടിക്കാരും എന്താ പറയാ വാശിയേറിയ ഒരു പോരാട്ടത്തിലാട്ടോ. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജനൊക്കെ ആട്ടോ നമ്മുടെ ദേവികയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നത്. അതിനിടയിൽ ഒരു എട്ടിന്റെ പണി എന്താന്ന് വെച്ചാൽ ദേവികയുടെ അടുത്തുനിന്ന് നമ്മുടെ രജനി പറയുന്നുണ്ട്, ദേവിക ഇനി വീട്ടിൽ നിൽക്കാൻ പാടില്ല, കാരണം അമ്മ മത്സരിക്കുമ്പോൾ അമ്മയുടെ ഓപ്പോസിറ്റ് ഉള്ള ഒരു കാൻഡിഡേറ്റ് ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് തന്നെ ദേവിക എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് പോകണം എന്ന് നമ്മുടെ രജനി പറയുകയാട്ടോ. അപ്പൊ നമ്മുടെ ദേവിക ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.